നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിലെ നാലു പേരുടെ മരണം ഹൃദയം പൊട്ടുന്ന വേദനയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പല ഓർമ്മകളാണ് ബന്ധുക്കളും കൂട്ടുകാരും പങ്കുവയ്ക്കുന്നത്. പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിലെ പെരുന്നാളിന്റെ അവസാന ദിവസം നിഖിൽ കൂട്ടുകാരോട് പറഞ്ഞത് ഇനി ഞങ്ങളുടെ മലേഷ്യ ട്രിപ്പിന് ശേഷം കാണാമെന്നാണ്. പക്ഷേ മലേഷ്യയിൽ നിന്നുള്ള വരവ് പ്രിയപ്പെട്ടവരുടെ കണ്ണ് നനയിച്ചതായി. ഒന്നിച്ചൊരേ കല്ലറയിലേക്കുള്ള വരവായി അത് മാറിയിരിക്കുകയാണ്. സമീപ കല്ലറകളിൽ ഇവരുടെ അച്ഛന്മാരും നിത്യതയിലേക്ക് മടങ്ങുന്നത് വേദനയുടെ കാഠിന്യം കൂട്ടുന്നു. പെരുന്നാൾ അവസാനിച്ച ഡിസംബർ എട്ടിന് പിറ്റേന്നാണ് നിഖിലും അനുവും മലേഷ്യയിലേക്ക് മധുവിധ യാത്ര പോയത്. കുട്ടിക്കാലം മുതൽ തന്നെ പള്ളിയിലെ ആധ്യാത്മിക പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നതിനാൽ ഇരുവരും ഇടവക അംഗങ്ങളുടെ പ്രിയപ്പെട്ടവരായിരുന്നു. നവംബർ മുപ്പതിന് ഈ പള്ളിയിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹ പിറ്റേന്നായിരുന്നു പെരുന്നാൾ കൊടിയേറ്റ്. പള്ളിയിലെ ഗായക സംഘത്തിലെ അംഗങ്ങളായ നിഖിലും അനുവും സജീവമായി പെരുന്നാൾ ദിനങ്ങളിൽ നിറഞ്ഞു നിന്നു. അനുവിന് എം എസ് ഡബ്ല്യു പരീക്ഷയിൽ മികച്ച ജയം നേടിയതിന് പെരുന്നാളിനോടനുബന്ധിച്ച് നടന്ന അനുമോദന സമ്മേളനത്തിൽ ഉപഹാരം സമ്മാനിച്ചിരുന്നു. നിഖിലും അനുവും മലങ്കര കാത്തലിക് യൂത്ത് മൂവ്മെന്റിന് വലിയ ആവേശമായിരുന്നുവെന്ന് ഇടവക സെക്രട്ടറി ജോർജ് കുട്ടി, ട്രസ്റ്റി എന്നിവർ പറഞ്ഞു. മൃതദേഹങ്ങൾ ആദ്യം കോന്നി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും എത്തിച്ചു. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾ ഏറ്റുവാങ്ങി മോർച്ചറിയിലേക്ക് മാറ്റി. വാഹനാപകടത്തിൽ മരിച്ച ദമ്പതികളായ നിഖിലും അനുവും ജീവിച്ചു തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. മലേഷ്യയിലെ സന്തോഷയാത്രയ്ക്കൊടുവിലെത്തിയത് ദുരന്തമായിരുന്നു. മല്ലശ്ശേരി സ്വദേശികളായ ദമ്പതികളും കുടുംബവും സഞ്ചരിച്ച കാർ പുലർച്ചെ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിലിടിച്ചാണ് ദുരന്തമുണ്ടായത്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ മുറിഞ്ഞകല്ല് ജംഗ്ഷന് സമീപമുള്ള ഗുരുമന്ദിരത്തിന് മുന്നിലായിരുന്നു അപകടം. ഇന്ന് അനുവിന്റെ ജന്മദിനമാണെന്ന് ബന്ധുക്കൾ വിതുമ്പലോടെ പറയുകയാണ്. അനുവിന്റെ പിതാവ് ബിജു പി ജോർജും നിഖിലിന്റെ പിതാവ് മത്തായി ഈപ്പനും അപകടത്തിൽ മരിച്ചു. നവംബർ മുപ്പതിനായിരുന്നു ഇരുവരുടെയും വിവാഹം. മലേഷ്യയിൽ മധുവിധ കഴിഞ്ഞെത്തിയ ദമ്പതികളെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്നതിനിടെയായിരുന്നു അപകടം. തിങ്കളാഴ്ചയാണ് ദമ്പതികൾ മലേഷ്യയിലേക്ക് പോയത്. നവംബർ മുപ്പതിന് പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര പള്ളിയിൽ വെച്ചാണ് ഇരുവരും വിവാഹിതരായത്. എട്ടു വർഷത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം. നിഖിൽ കാനഡയിൽ ക്വാളിറ്റി ടെക്നീഷ്യനാണ്. അനു മാസ്റ്റർ ഡിഗ്രി പൂർത്തിയാക്കി. ജനുവരിയിൽ അനുവും കാനഡയിലേക്ക് പോകാനിരിക്കുകയായിരുന്നു. ഇരുവരുടെയും കുടുംബങ്ങൾ തമ്മിൽ വർഷങ്ങളായി പരിചയമുണ്ട്. രണ്ടുപേരുടെയും വീടുകൾ തമ്മിൽ ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഒരേ ഇടവകക്കാരുമാണ്. ബിജു കഴിഞ്ഞ ദിവസം പള്ളിയിലെ കരോൾ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. രാത്രി പത്തു മണിക്കാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് പോയത്. കരോൾ സംഘത്തോട് പറഞ്ഞിട്ടായിരുന്നു യാത്ര. എല്ലാവരുമായി നന്നായി സഹകരിക്കുന്ന വീട്ടുകാരാണെന്ന് നാട്ടുകാർ പറയുന്നു. ബിജുവാണ് വാഹനം ഓടിച്ചിരുന്നത്. സ്വകാര്യ ആശുപത്രിയിൽ സെക്യൂരിറ്റി മാനേജറാണ് പട്ടാളത്തിൽ നിന്ന് വിരമിച്ച ബിജു. കാറിന്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.